ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യം തന്നെ ഈ പരിശുദ്ധമായ അൾത്താരയിൽ കൃപാസന മാതാവും തിരുക്കുമാരനും തന്ന എല്ലാ അനുഗ്രഹത്തിനും ഞാൻ ആദ്യം തന്നെ നന്ദി പറയുന്നു. ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിനേഴിനാണ്. അന്ന് ഉടമ്പടിയിൽ നിയോഗം വെച്ച കാര്യമായിരുന്നു. ഇതെൻ്റെ മമ്മിയാണ്. എൻ്റെ പേര് അനുഷ, കർണാടകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മമ്മി ബീന. മമ്മി ഇസ്രായേലിന് പോകാനായിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് മമ്മി പതിനഞ്ച് വർഷമായിട്ട് ദുബായിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അവിടുന്ന് ഒരു അഞ്ച് വർഷം മുമ്പ് അഞ്ച് വർഷം മുമ്പ് മമ്മി ദുബായിക്ക് പോകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് സാധിച്ചില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ മമ്മി അവിടുന്ന് ജോലി വിട്ടിട്ട് നാട്ടിൽ മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് താമസിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ വന്നപ്പം മനസ്സിലിങ്ങനെ ഒരു ആഗ്രഹം കിടപ്പുണ്ടായിരുന്നു, മമ്മിക്ക് പിന്നെ ഇസ്രായേലിൽ പോകണമെന്ന്. അങ്ങനെ കുറേ അടുത്ത് വിളിച്ച ഏജൻറ്റുമാരെയൊക്കെ തിരക്കിയപ്പം അവർ പറഞ്ഞു, ആദ്യം തന്നെ നമ്മളെ നിരാശപ്പെടുത്തുന്ന കാര്യമായിരുന്നു. കാരണം മമ്മിക്ക് അന്ന് അൻപത്തിനാല് വയസ്സായിരുന്നു. അവിടെ പോകാനായിട്ടുള്ള മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് അൻപത് വയസ്സ് വരെ ഉള്ളവർക്ക് മാത്രമേ വർക്ക് വിസ കിട്ടത്തുള്ളൂ എന്നായിരുന്നു. പക്ഷേ മമ്മിക്ക് ദൈവത്തിൽ ഭയങ്കര ചെറുപ്പം മുതലേ ഭയങ്കര ദൈവവിശ്വാസവും ഒക്കെ ഉള്ളത് കാരണം മമ്മി പറഞ്ഞു, എന്താണേലും ദൈവത്തിൽ വിശ്വസിച്ച് ഞാൻ അതിൻ്റെ ട്രെയിനിങ്ങിന് പോകുന്നു. അങ്ങനെ സെപ്റ്റംബർ മാസത്തിലെ ട്രെയിനിങ്ങിന് മമ്മി പോയി. അപ്പോഴേ മനസ്സിലായത് മമ്മിക്ക് നേഴ്സിങ്ങിൻ്റേതായ യാതൊരു ക്വാളിഫിക്കേഷനോ അതിൻ്റേതായ എക്സ്പീരിയൻസോ ഒന്നുമില്ല. മമ്മി പതിനഞ്ച് വർഷം ദുബായിൽ കെയർ ഗിവറായിട്ട് ജോലി ചെയ്ത ആ ഒരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മാത്രമേ മമ്മിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ദുബായിൽ നിന്ന് വരുമ്പോൾ അവിടുത്തെ പി സി സി ആയിട്ടാണ് വന്നത്. പാസ്പോർട്ട് വരെ ചേഞ്ച് ചെയ്യേണ്ടി വന്നു പല കാരണങ്ങൾ കൊണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് യാതൊരു സർട്ടിഫിക്കറ്റ് ഇല്ല. അപ്പോൾ കിട്ടാനുള്ള യാതൊരു സാധ്യതയില്ല. അവർ ഏജൻറ്റുമാരെല്ലാം പറഞ്ഞു, നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള പത്തും പതിനഞ്ചും ഇരുപതും വർഷം ജോലി ചെയ്ത നേഴ്സിങ്ങിൻ്റെ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് തന്നെ കിട്ടുന്നില്ല. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങളുടെ സമയവും പൈസയും നിങ്ങൾ വേസ്റ്റ് ആക്കണ്ടെന്നാണ് എല്ലാവരും പറഞ്ഞത്. പക്ഷെ മമ്മി ദൈവത്തിൽ പ്രത്യാശ വെച്ചിട്ട് അവിടെ പോയി വന്നു കഴിഞ്ഞിട്ട് പിന്നെയും എല്ലാം ഡിലേ ആവുന്നു, പറ്റുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ നേരത്തെ മുതൽ ഇവിടെ കൃപാസനം കേട്ടിട്ടുണ്ട്, കൃപാസനത്തിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്, മാതാവിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ ഒരു വിഷയം കൂടെ കിട്ടിയപ്പോഴത്തേനും മമ്മി ഞാനും തീരുമാനിച്ച് ഇവിടെ വന്നു. മമ്മി അന്ന് ഉടമ്പടി എടുത്തില്ല, ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചു, മമ്മിക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണമെന്ന്. അങ്ങനെ ഓരോ കാര്യങ്ങളും അതേ പിന്നെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുകയും കാരുണ്യപ്രവർത്തികളും. സത്യം പറഞ്ഞാൽ ഉടമ്പടി എടുത്തതിൽ പിന്നെയാണ് ക്രിസ്തീയ ജീവിതത്തിൽ എന്താണ് ദൈവഹിതം, നമ്മുടെ ഉള്ളിൽ നമ്മൾ നടത്തേണ്ട ദൈവഹിതം എന്താണെന്ന് മനസ്സിലായത് കൃപാസനത്തിൽ വന്നതിന് വന്നതിന് ശേഷമാണ്. അപ്പോൾ എല്ലാം കൃത്യമായിട്ട് ചെയ്തു. ഫെബ്രുവരി പതിനേഴിന് മമ്മി ടിക്കറ്റ് വന്നു. മമ്മി ഇസ്രായേൽ മണ്ണിൽ കാലുകുത്തി. മമ്മി അതിനേക്കാൾ മുമ്പ് ആര് ചോദിക്കുമ്പോഴേ എന്തായി, ഇപ്പം ആരെങ്കിലും പരിചയമുള്ളവർ കാണുമ്പോൾ ചോദിക്കും, ബീന ചേച്ചി എന്തായി ഇസ്രായേലിൽ പോകുന്ന കാര്യം എന്തായെന്ന് ചോദിക്കും. മമ്മി പറയും, എൻ്റെ ദൈവം എന്നെ അവിടെ നടത്തും, പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്, ഞാൻ എന്താണേലും ഇസ്രായേൽ മണ്ണിൽ കാല് കുത്തിയിരിക്കും എന്ന് പറയും. അത് ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് പറയുന്നത്. അപ്പോൾ എനിക്കും മനസ്സിലൊരു ഇതുണ്ട്, ദൈവമേ നടന്ന് കിട്ടണേന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴാം തീയതി മമ്മി അവിടെ കാലുകുത്തി. അതൊരു വലിയ അടയാളമായിരുന്നു. ഞാൻ ഇവിടുന്ന് കൃപാസനത്തിൽ ഉടമ്പടി വെച്ചതിന് ഒരു അടയാളമായിട്ട് ഞാൻ ചോദിച്ചായിരുന്നു. അതിനൊരു അടയാളമായിരുന്നു ഫെബ്രുവരി പതിനേഴ്. കാരണം ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി വെക്കുന്നത് നവംബർ പതിനേഴിന്, തൊണ്ണൂറ് ദിവസം പൂർത്തിയാവുന്നതിൻ്റെ അന്ന് മമ്മീനേക്കാളും ഒരാഴ്ച മുമ്പ് ഇൻ്റർവ്യൂ പാസ്സായ ഒരു കൊച്ചു മമ്മിയുടെ കൂടെ ഉണ്ടായിരുന്നു. അവൾക്ക് ടിക്കറ്റ് കിട്ടിയതും സെയിം ഡേ ആയിരുന്നു. പക്ഷെ അവർക്ക് എത്യോപ്യ വഴിയായിരുന്നു. അവർ ഇസ്രായേലിൽ, അവർ ബോംബെയിൽ നിന്ന് അവർ ഇസ്രായേലിൽ എത്തിയത് പിറ്റേ ദിവസമാണ്. പതിനേഴാം തീയതി ഫ്ലൈറ്റ് കയറി പതിനെട്ടാം തീയതി ആയിരുന്നു. മമ്മി ദുബായ് കണക്റ്റഡ് ഫ്ലൈറ്റ് ആയിരുന്നു. അങ്ങനെ മമ്മി കയറി അന്ന് തന്നെ വൈകിട്ട് പതിനേഴാം തീയതി വൈകിട്ട് തന്നെ ഇസ്രായേൽ മണ്ണിൽ കാലുകുത്താനുള്ള അനുഗ്രഹം പരിശുദ്ധ അമ്മ വഴി ദൈവകുമാരൻ നടത്തി തന്നു. രണ്ടാമത്തെ എൻ്റെ ഒരു നിയോഗമായിരുന്നു. അത് എനിക്കൊരു അഞ്ച് വർഷമായിട്ട് എനിക്ക് വയറിനൊരു വേദന ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഇട ഇടവിട്ട് എനിക്ക് മൂന്ന് സി സെക്ഷൻ ഡെലിവറി, എനിക്ക് മൂന്ന് മക്കളാണ്, മൂന്നും സി സെക്ഷൻ ആയിരുന്നു. അപ്പോൾ അത് ഡെലിവറി കഴിഞ്ഞ പിന്നെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വേദന വരുമായിരുന്നു. ഞാൻ അത്ര വലിയ കാര്യമായിട്ട് എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഡോക്ടറെ പോയി കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഹെർണിയയുടെ ഇതാണ്, അപ്പോൾ പെട്ടെന്ന് തന്നെ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. പക്ഷെ ആ സമയത്ത് എൻ്റെ അമ്മയ്ക്ക് എന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് ക്യാൻസറിൻ്റെ രോഗവും അതിൻ്റെ സർജറി മേജർ സർജറിയൊക്കെ ആയിട്ട് അതിൻ്റെ കീമോ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. മക്കൾ ചെറുതായിരുന്നു. അപ്പോൾ എനിക്ക് ആ സമയം അപ്പം ഞാൻ അന്നും പ്രാർത്ഥിച്ചു. ഇതാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ വന്ന് ഉടമ്പടി വെക്കുമ്പോൾ നിയോഗത്തിൽ വെച്ചു. എൻ്റെ മാതാവേ, അങ്ങ് വിചാരിക്കും ഞാൻ ഒരിക്കലും നിയോഗത്തിൽ വെച്ചില്ല, അത് അത്ഭുതകരമായിട്ടത് എനിക്ക് അപ്രത്യക്ഷമാക്കി തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചില്ല. അതൊരു സഹനമായിട്ട് എൻ്റെ ജീവിതത്തിൽ എത്ര നാൾ വേണേലും ഞാൻ കൊണ്ടു നടന്നോളാം ആ വേദന. പക്ഷേ അപ്പോഴത്തേന് കുറേ പേര് എന്നെ പേടിപ്പിക്കുമായിരുന്നു. ആ ഹെർണിയ വെച്ചോണ്ടിരുന്ന് അത് പിന്നെ ക്യാൻസർ ആവും, ഇല്ല കുടലിന് ഇൻഫെക്ഷൻ വന്നാൽ കുടൽ മുറിച്ച് മാറ്റേണ്ടി വരും, അത് വലിയൊരു ഇതാവും, ചെറുപ്പമാണ്, പ്രായം ചെറുതാണ്, ഓർക്കണം, ഇങ്ങനെയൊക്കെ എന്നെ പേടിപ്പിക്കുമ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പരിശുദ്ധ അമ്മ, ഇതൊരു സഹനമായിട്ട് ഞാൻ എത്ര നാൾ കൊണ്ടു നടക്കാനും ഞാൻ തയ്യാറാണ്, പക്ഷേ എനിക്കത് എൻ്റെ ആരോഗ്യത്തെയോ എൻ്റെ ആയുസ്സിനെയോ ബാധിക്കാത്ത രീതിയിൽ അമ്മ പറയുന്ന സമയത്ത് എല്ലാം അത്ഭുതമായിട്ട് നമുക്ക് നടക്കണം എന്ന് പറയുന്നത് എനിക്കതിൽ ഇതില്ല. എൻ്റെ മാതാവ് ആ സമയത്ത് ഇടപെട്ട സർജറി ആണെങ്കിൽ സർജറി എനിക്ക് നടത്തി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ആ സമയത്ത് ആറ് മാസത്തെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പിന്നെയും പോയപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ അവർ സ്കാനിങ് റിപ്പോർട്ടൊക്കെ ഉണ്ട്. അവർ പറഞ്ഞു ഇത് പെട്ടെന്ന് തന്നെ ചെയ്യണം, മാക്സിമം ആറ് മാസം, അതിനുള്ളിൽ ചെയ്തില്ലെങ്കിൽ അത് വലിയൊരു ബുദ്ധിമുട്ടിലേക്ക് പോവും, നിങ്ങൾ ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് ചാച്ചയ്ക്ക്, ഹസ്ബൻഡിൻ്റെ പപ്പയ്ക്ക് തലയിൽ ബ്ലഡ് ക്ലോട്ട് ആവുകയും ഒരു സർജറി വേണ്ടി വന്നു. ആ സമയത്ത് എനിക്ക് പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഉടമ്പടി ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഇവിടെ japamaala റാലിക്ക് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു. വരാൻ ഭയങ്കര ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വേദന. ആ സമയത്ത് ഞാൻ ഇരുപത്തിനാലിൽ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോഴും ഞാൻ ഇവിടെ വന്നായിരുന്നു അച്ഛനെ കൊണ്ട് തലേ കൈവയ്പ്പിക്കാൻ. അപ്പോൾ പക്ഷേ അമ്മ കൂടെ ഉണ്ടായിരുന്ന കാരണം അമ്മയ്ക്ക് ക്യാൻസർ, ഞാൻ ഉടമ്പടി എടുത്തതാണല്ലോ, മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസത്തിൽ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ആരെങ്കിലും ഒരാൾ ഒരു കുടുംബത്തിൽ നിന്ന് ഒരു ഉടമ്പടിയിൽ ഒരാൾക്ക് അച്ഛനെ കാണാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയോട് അമ്മേനെ അച്ഛൻ്റെ അടുത്ത് അച്ഛന് ടോക്കൺ എടുത്ത് അമ്മേനെ തലേ കൈവച്ചു. ഞാൻ അപ്പോഴും വിശ്വസിച്ചു എൻ്റെ മാതാവ് എൻ്റെ കൂടെ കാണുന്നു. പിന്നെ മമ്മിക്ക് ഞാൻ ഉടമ്പടി രണ്ടാമത് പുതുക്കിയ സമയത്ത് ജോസഫ് അച്ഛനെ സ്വപ്നത്തിൽ കാണുകയും ആ ജോസഫ് അച്ഛൻ കൈ പിടിക്കുന്ന കുരിശിൻ്റെ നടുക്കായിട്ട് ഇരുപത്തൊന്ന് എന്നുള്ളൊരു നമ്പർ കാണപ്പെട്ടു. മമ്മി അപ്പോഴേ വിളിച്ച് എന്നോട് പറഞ്ഞു, അത് ഇരുപത്തൊന്നെന്ന് കാണുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല മോളെ. അപ്പോൾ കണ്ണടച്ച് മമ്മി പ്രാർത്ഥിക്കുമ്പോഴൊക്കെ പിന്നെ ഒരു ചുമന്ന ഒരു തുണിയുടെ മേളിലാണേലും കറുത്ത അക്ഷരത്തിൽ ഇങ്ങനെ എടുത്ത് ഇരുപത്തൊന്നെന്ന് കാണുമായിരുന്നു. അപ്പം എന്നോട് മമ്മി പറഞ്ഞു എന്താണെന്ന് അറിയത്തില്ലെന്ന്. പിന്നെ പറഞ്ഞു അത് ഇരുപത്തൊന്ന് ഡേറ്റും അല്ല, ഇരുപത്തൊന്ന് ദിവസവും അല്ല, അത് ഇരുപത്തൊന്ന് ആഴ്ചയാന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിപ്പിക്കുവാന്ന്. കൃത്യം ഇരുപത്തൊന്ന് മമ്മി അന്നേ പറഞ്ഞു, സെപ്റ്റംബർ ലാസ്റ്റ് ഇല്ലെങ്കിൽ ഒക്ടോബർ ഫസ്റ്റ് വീക്കിൽ എന്തെങ്കിലും ഒരു അത്ഭുതം നടക്കും, മാതാവ് ഇടപെട്ട് എന്തോ ഒരു അതും ഒരു അടയാളമായിരുന്നു. ഇപ്പം ഇപ്പം എന്നോട് ഞാൻ ഈ സർജറിയുടെ കാര്യം ഇവിടെ സാക്ഷ്യത്തിന് എഴുതി കൊടുത്തപ്പം അച്ഛനും ബ്രദറും എന്നോട് ചോദിച്ചു, സർജറി ചെയ്ത് മാറുമ്പോൾ അതെങ്ങനെ മാതാവിൻ്റെ ഒരു അടയാളമായിട്ട് മോള് വിശ്വസിക്കുന്നേ, അത് സർജറി ചെയ്തല്ലേ മാറിയേന്ന്. പക്ഷേ അതിനും മാതാവിൻ്റെ ഒരു ഇതായിരുന്നു, അടയാളമായിരുന്നു മമ്മിയിലൂടെ ആ ഇരുപത്തൊന്ന് എന്നുള്ളൊരു അക്കം കാണിച്ചത്. അങ്ങനെ സർജറി നടന്നു. ഒരു ബുദ്ധിമുട്ടും വീട്ടുകാർക്കോ മക്കൾക്കോ ഒന്നും ബുദ്ധിമുട്ടില്ലാത്ത ദസറ ഹോളിഡേയ്സ് പത്ത് ദിവസമുള്ള സമയത്തായിരുന്നു അത്. അമ്മയും ആ സമയത്ത് റിക്കവർ ആയിരുന്നു. വീട്ടിലമ്മയും വലിയ പ്രശ്നമില്ലാതെ ആ കാര്യങ്ങളൊക്കെ നടന്നു പോയി. മൂന്നാമത്തെ കാര്യമായിരുന്നു എൻ്റെ, ഞാനൊരു ചെറിയ കടയാണ് നടത്തുന്ന, ബിസിനസ്സാണ്. അപ്പോൾ രണ്ട് റൂമിലായിട്ടാണ് ബിസിനസ്സിൻ്റെ സാധനങ്ങൾ. ഒരു റൂമിൽ തുണിയും മറ്റേ റൂമിൽ ചെരുപ്പും ഫാൻസി അങ്ങനെ ഐറ്റമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ സന്ധ്യ സമയം കട അടയ്ക്കുന്ന സമയം ഏഴര സമയമായിരുന്നു. കട അടച്ചിട്ട് വീട്ടിൽ ചെന്നിട്ട് പോകണം എനിക്ക് വീട്ടിലെ അത്താഴത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ അങ്ങനെ ധൃതി വെച്ചെല്ലാം ചെയ്യുന്ന സമയത്ത് ചെരുപ്പ് വാങ്ങിക്കാൻ ആൾ വന്നു. അപ്പുറത്ത് ചെരുപ്പ് എടുത്തു കൊടുത്തിട്ട് ഞാൻ തിരിച്ച് ഇപ്പുറത്തെ കടയിൽ ക്യാഷ് ടേബിളിൻ്റെ അവിടെ ഞാൻ ഇരിക്കുന്ന കസാരയുടെ അടുത്ത് ഞാനിങ്ങനെ വരാനും ഒരു വിഷമുള്ളൊരു പാമ്പ്, വലിയതല്ല ചെറുതാണ്, എന്നാലും ആ വിഷമുള്ളൊരു പാമ്പ് എഴഞ്ഞ് എൻ്റെ കസേരയുടെ അടിയിലോട്ട് പോകുന്നത് ഞാൻ കണ്ടു. ഒരു പത്ത് സെക്കൻഡ് ഞാൻ താമസിച്ച് വന്നെങ്കിലും ഞാൻ അതിനെ കാണത്തില്ലായിരുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പേടിച്ചെങ്കിലും ഞാൻ പുറത്തിറങ്ങി. നേരെ ഓപ്പോസിറ്റാണ് ചാച്ചിക്ക് കടയുണ്ട്. ആ കടയിലൊരു സ്റ്റാഫുണ്ട്. ചെറുക്കനെ ഞാൻ ഓടിപ്പോയി വിളിച്ചു, ഒന്ന് വരാവോ എന്ന് ചോദിച്ചു. അവൻ അവന് സെക്കൻഡുകൾക്കുള്ളിൽ അവൻ ഓടി വന്നു. പക്ഷേ ഈ സാധനത്തിനെ കാണുന്നില്ല. ഞാൻ കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു. എനിക്ക് ആ സ്ഥലവും ഞാൻ അത് ഇവിടെ പറയാൻ കാരണം, ആ സ്ഥലവും ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും മുട്ടുകുത്തി japamaala ചൊല്ലുന്ന സ്ഥലമായിരുന്നു ഞാൻ ആ കസേരയുടെ സൈഡിലായിട്ട് നിന്ന്. അതിൻ്റെ തൊട്ടുമേളിൽ കൃപാസന മാതാവിൻ്റെ തൈലം, ഉപ്പ്, മാതാവിൻ്റെ രൂപം എല്ലാം വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാൻ അവ കണ്ടപ്പോഴത്തേനും പേടിച്ചെങ്കിൽ ഈ പാമ്പിനെ പിന്നെ കാണുന്നില്ല. ഞാൻ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ ഓർത്തു, ദൈവമേ അതിനെ അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും ഫുള്ള് ബോക്സുകളും ഇന്നേഴ്സിൻ്റെയും അങ്ങനെ എല്ലാ ബോക്സുകളും അടുക്കി വെച്ചേക്കുവാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എവിടെ കയറിപ്പോയാലും രാത്രി സമയത്ത് ഞാൻ എന്ത് ചെയ്യും? കട ഫുള്ള് ഫുള്ള് എടുത്തിട്ട് ഇതാക്കിയാലും നമുക്കതൊന്നും ചെയ്യാൻ പറ്റിയല്ല. ഈ ഇതായം കൊണ്ട് എതിലേ പോകുമെന്ന് അറിയാൻ പറ്റിയല്ല. അപ്പോൾ ഇതിനെ കാണുന്നുമില്ല. പക്ഷെ ഞാൻ അതിനേക്കാളും മുമ്പ് ഒരു സാധനം എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കസ്റ്റമറിന് ഞാനൊരു ഹാൻഡ് കവർ എടുത്തപ്പോൾ ബൈ മിസ്സായിട്ട് ഇനിയൊരു ഹാൻഡ് കവർ താഴെ വീണായിരുന്നു.
അത് എൻ്റെ കസേരയുടെ അടിയിൽ പോയി ആ ഹാൻഡ് കവർ വീണ കാരണം അതിൻ്റെ അടിയിൽ ഇത് പോയി ചുരുണ്ടിരുന്നു. ഏത് ബോക്സിൻ്റെ ഇടയ്ക്കും കയറിയില്ല, ഒന്നുമില്ല. ഇവൻ ആ കവർ മാറ്റിയ ഉടനെ അവിടെ ഉണ്ടായിരുന്നു. ഇവൻ ആ ഒരു ഒരു ചെറിയൊരു കമ്പ് മാത്രമേ ഇവൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. ആ അവൻ അതേ പിടിക്കാനും ആ കമ്പയിലേക്ക് ഈ പാമ്പങ്ങ് ചുറ്റി ഈസി ആയിട്ട് ഒരു ബുദ്ധിമുട്ടും വന്നില്ല. ഞാൻ അപ്പോഴും അവിടെ ഒച്ചയില്ല. അവനൊരു ഹിന്ദു ആയിരുന്നു ആ എൻ്റെ ആ സ്റ്റാഫ്. അപ്പം ഞാൻ അവിടെ നിന്ന് ഉറക്കം, എൻ്റെ കൃപാസനം മാതാവേ, എൻ്റെ കണ്ണിൽ കാണിച്ചു തന്നെങ്കിൽ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഒരു പ്രശ്നവും വരാതെ പെട്ടെന്ന് തന്നെ അതിനെ ഒന്ന് പുറത്തെടുക്കാനും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചു. അതിന് ഫലമായിട്ട് ഒരു അഞ്ച് മിനിറ്റ് പോലും എടുത്തില്ല, അതിനെ പുറത്ത് കൊണ്ടുപോയി. അവിടെ അപ്പുറത്ത് കടകളൊക്കെ ഉണ്ട്, ബേക്കറിയിലൊക്കെ ഒത്തിരി പേര് വന്നിട്ടുണ്ട്. അവരെല്ലാവരും ഭയങ്കര അത്ഭുതപ്പെട്ടു, ഇതെങ്ങനെ നിങ്ങളുടെ കണ്ണിൽപ്പെട്ടു, നിങ്ങളുടെ അത് ഒന്ന് ചെറുതായിട്ടൊന്ന് കടിച്ചാൽ മതിയായിരുന്നു, നിങ്ങളുടെ അപ്പം തന്നെ ഇതായിപ്പോയേനെ, അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് മാതാവിനോട് ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഞാൻ പത്രം കൊണ്ടുവന്ന് പത്രം എല്ലാം കടയിൽ വരുന്ന, ഞാനത് ഹിന്ദു ആണോ ക്രിസ്ത്യൻ ആണോ വേറെ ഏത് ജാതിക്കാരോ ഒന്നും നോക്കത്തില്ല. ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ ഇവിടെ എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ ഞാൻ പറഞ്ഞു പറഞ്ഞ് തന്നെ ഞാൻ ഓരോ പത്രങ്ങൾ കൊടുക്കും. അതല്ലാതെ ഞാൻ വചനം ഇരുന്ന് എഴുതും. അച്ഛൻ്റെ ധ്യാനം, എല്ലാ ധ്യാനങ്ങളും കേൾക്കാറുണ്ട് കടയിൽ. എനിക്ക് അങ്ങനെ ഇഷ്ടംപോലെ സമയം കിട്ടാറുണ്ട്. അപ്പം ഞാൻ ആ ധ്യാനങ്ങൾ കേൾക്കും. ആ ധ്യാനത്തിൽ വരുന്ന എനിക്ക് രണ്ട് ദിവസമൊക്കെ എടുത്തിട്ടാണ് ധ്യാനം കേട്ട് തീർക്കുന്നത്. കാരണം അതിനകത്ത് വരുന്ന എല്ലാ വചനങ്ങളും ഞാൻ എഴുതിയെടുക്കും. ഇപ്പം തന്നെ അച്ഛൻ്റെ ധ്യാനത്തിൽ, ഉടമ്പടി ധ്യാനത്തിലെ വചനങ്ങൾ തന്നെ അറുന്നൂറോളം ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്, അച്ഛൻ പറയുന്ന ധ്യാ വചനങ്ങൾ. അങ്ങനെ വചനം എഴുതുമ്പോൾ ഓരോരുത്തർ കയറി വരും, എന്നെ പഠിക്കുവാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പം ഞാൻ പറയില്ല, ഇത് വചനം എഴുതുവാണ്. അപ്പം ആ പ്രവൃത്തിയിലൂടെ ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യും. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളാണേലും ഞാൻ ഒത്തിരി സന്തോഷത്തോടു കൂടി ഞാൻ ചെയ്യുന്നതാണ് കാരുണ്യ പ്രവർത്തികൾ. അത് ഇവിടെ കൃപാസനത്തിൽ വന്നതിന് ശേഷമാണ്. കാരണം അച്ഛൻ എപ്പോഴും പറയും, നമ്മുടെ ഉടമ്പടി ജീവിതം എന്ന് പറയുന്നത് അത് ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പ്രവൃത്തിയാണെന്ന്. അതെനിക്ക് മനസ്സിലായത് ഇവിടെ വന്നേ പിന്നെ. ഇല്ലെങ്കിൽ ഞാൻ എന്നാന്നറിയോ, ഒരാൾ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വിചാരിക്കും, ഓ അവരെ സാരമില്ല പോട്ടെ ഇങ്ങനെ പറഞ്ഞു. അത് വചനം പറഞ്ഞ അച്ഛൻ ഇവിടെ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായത് അതല്ല അവർക്ക് വേണ്ടിയത്, നമ്മളാൽ പറ്റുന്ന കാര്യങ്ങൾ നമ്മളവർക്ക് ചെയ്തു കൊടുക്കണമെന്ന്. അതേ പിന്നെ എൻ്റെ സമയത്തിന് ഞാൻ വില കൊടുക്കാറില്ല. പത്ത് രൂപയുടെ സാധനം മേടിക്കാൻ വരുന്ന ആളാണെങ്കിലും ഞാൻ അവരോട് ഒരു അരമണിക്കൂർ എടുത്തിട്ടാണെങ്കിലും ഞാൻ അവരെ ഏതൊക്കെ രീതിയിൽ എനിക്ക് ആശ്വസിപ്പിക്കാൻ പറ്റുമോ അത്രയും ഞാൻ ആശ്വസിപ്പിച്ച് വിടാറുണ്ട്. അതിനു മുമ്പ് ഞാൻ ലാഭം നോക്കി നോക്കുമായിരുന്നു, എനിക്ക് ഇത്ര ചെയ്താൽ ഇത്ര ലാഭം കിട്ടുമായിരിക്കുന്നു. പക്ഷേ അതേ പിന്നെ ഞാൻ ലാഭം നോക്കാറില്ല, എനിക്ക് നഷ്ടമാകാത്ത രീതിയിൽ ഞാൻ കച്ചവടം ചെയ്യാൻ തുടങ്ങി. ഇതെല്ലാം എനിക്ക് ഈ കൃപാസനത്തിൽ വന്നതിൽ പിന്നെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ്. ഇതിനൊരുപാട് നന്ദി പറയുന്നു.
വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം പറയുന്നു, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല. നമുക്ക് ഈ അനുഷയുടെ മനോഹരമായ സാക്ഷ്യം പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നന്ദി പറയാം. അനുഷ തൻ്റെ അമ്മയുടെ സാക്ഷ്യത്തിലൂടെ, അമ്മയ്ക്ക് വേണ്ടിയുള്ള സാക്ഷ്യത്തിലൂടെ വചനം പങ്കുവെച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഒരു സാക്ഷ്യങ്ങളുടെ, അനുഗ്രഹങ്ങളുടെ, കൃപകളുടെ പെരുമഴയായിരുന്നു നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. അനുഷ ഈശോയെ സ്നേഹിക്കുന്ന രീതികൾ വളരെ വിചിത്രമാണെന്ന് എനിക്ക് തോന്നിപ്പോവുകയായിരുന്നു. അനുഷ പറയുകയാണ്, എൻ്റെ മമ്മി ഒരു കുറച്ച് വർഷം ദുബായിൽ ഒരു കെയർ കീപ്പറായിരുന്നു. അവിടെ നിന്ന് മമ്മിയെ പരിശുദ്ധ അമ്മ ഫെബ്രുവരി പതിനേഴ് എന്ന ഡേറ്റ് നൽകി കൃത്യം ഉടമ്പടി അവസാനിക്കുന്ന ആ തൊണ്ണൂറാം ദിവസം ഇസ്രായേലിൽ എത്തിച്ച് ഒരു വലിയ ജോലി നൽകി അനുഗ്രഹിച്ചു. കൃപ കൃപയിലൂടെ ജീവിക്കുന്നവർക്കാണ് കൃത്യമായ കാര്യങ്ങൾക്ക് വളരെ കൃത്യത നൽകുന്നത്, ക്ലാരിറ്റി നൽകുന്നത് എന്നാണ് നമ്മൾ ഓരോ സാക്ഷ്യത്തിലും കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അനുഷയുടെ കോൺഫിഡൻസ്, അതൊരു വലിയ കൃപയാണ്. എനിക്ക് എൻ്റെ അമ്മ എല്ലാം സാധ്യമാക്കി തരും, എന്നെ ഈശോയിലേക്ക് എത്തിക്കും, എൻ്റെ ലാസ്റ്റ് പോയിൻ്റ്, എൻ്റെ ലാസ്റ്റിംഗ് ഫ്രൂട്ട് ഈശോ ആണ് എന്ന വലിയ കോൺഫിഡൻസ് ആണ് ഈ അനുഷ നമ്മുടെ മുമ്പിൽ പങ്കുവെച്ചത്. അനുഷയുടെ എല്ലാ കാര്യങ്ങൾക്കും തൻ്റെ ഓപ്പറേഷൻ്റെ സി മൂന്ന് സി സെക്ഷൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് അനുഷ. എനിക്ക് ഓപ്പറേഷനെങ്കിൽ ഓപ്പറേഷൻ, എൻ്റെ അമ്മ പറയുന്നത് ഞാൻ ചെയ്യും, എൻ്റെ എല്ലാ കൊച്ചു സഹനങ്ങളും വലിയ വേദനകളും ഞാൻ ഈശോയെ പ്രതി ഞാനിതെല്ലാം സന്തോഷത്തോടെ ചെയ്യും. എൻ്റെ മുന്നിലേക്ക് ആര് വരുന്നു, അരമണിക്കൂർ എടുത്തായാലും പത്ത് രൂപയുടെ കാര്യത്തിന് വന്ന ആൾക്ക് വേണ്ടി ഞാൻ ഈശോയെ കൂട്ടത്തിൽ കൊടുക്കുന്നു എന്നാണ് അനുഷ വളരെ കൃപയോടുകൂടി സംസാരിക്കുന്നത്. ഈശോയെക്കുറിച്ച് സംസാരിക്കാൻ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് പങ്കുവയ്ക്കാൻ നമുക്ക് കൃപയില്ലാതെ ഒരിക്കലും സാധിക്കുകയില്ല. ഇവിടുത്തെ നിബന്ധനകൾ, ഉടമ്പടിയിലെ നിബന്ധനകളനുസരിച്ച് ചിലരെല്ലാം ആ ടൈം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി തിരി കത്തിക്കുന്നു, കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്നു. ഇതൊന്നും നിബന്ധനകളുടെ ഭാഗമായിട്ടല്ല, ഈശോയോടുള്ള സ്നേഹം കൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. മദർ തെരേസ പറയുന്നു, എനിക്ക് എത്ര തന്നെ ഈശോയ്ക്ക് വേണ്ടി ചെയ്താലും മടുപ്പ് തോന്നുന്നില്ല. കാരണം ഞാൻ ചെയ്യുന്നത് ഒരു വ്യക്തിക്ക് വേണ്ടിയല്ല, ഒരു സമൂഹത്തിന് വേണ്ടിയല്ല, ഞാൻ എൻ്റെ ഈശോയാണ് കുളിപ്പിക്കുന്നത്, കഴുകുന്നത്, വൃത്തിയാക്കുന്നത്, ഭക്ഷണം കൊടുക്കുന്നത്. അങ്ങനെ അനുഷ നമുക്ക് വലിയൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.